പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് ടി വിയിലേക്ക് ഹാർദമായ സ്വാഗതം. പ്രബുദ്ധ കേരളം എന്ന പേരിൽ ഒരു മാസികയുണ്ട്. ശ്രീരാമകൃഷ്ണ സംഘത്തിൻ്റെ മലയാള മുഖപത്രമാണ്. നൂറ്റി പതിനൊന്നാം വർഷമായി പ്രസിദ്ധീകരിക്കുന്ന മാസികയാണ്. അതിൻ്റെ ഒക്ടോബർ മാസത്തിൽ എൻ്റെ ഒരു ലേഖനം വന്നിരുന്നു. ഇന്ന് ഞാനതൊന്ന് വായിക്കാമെന്ന് കരുതുകയാണ്. രോഗം മാറ്റുന്നു എന്നതാണ് പരമ്പരാഗത ചികിത്സകൾ നേരിടുന്ന വെല്ലുവിളി. പരമ്പരാഗത ചികിത്സകൾ തികച്ചും പ്രാദേശികമാണ്. ഭൂമിശാസ്ത്രപരമായും കാലാവസ്ഥയനുസരിച്ചും ഓരോരോ പ്രദേശത്തിനും യോജിക്കുന്ന ഭക്ഷണ രീതികളും പെരുമാറ്റ രീതികളും ഉണ്ടാകുന്നു. രോഗങ്ങളും അവയുടെ ചികിത്സകളും അതുപോലെ തന്നെ ജീവിത രീതികൾക്ക് അനുയോജ്യമായ വിധത്തിൽ പ്രാദേശികങ്ങളായി തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട പരമ്പരാഗത ചികിത്സാ വിജ്ഞാനങ്ങൾ ധനസമ്പാദനത്തിനുള്ള അത്യാർത്തിയുടെ ഗവേഷണങ്ങളിൽ നിന്നുണ്ടായ ലാബറട്ടറി ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളായിരുന്നില്ല. ലോകമെമ്പാടുമുള്ള പരമ്പരാഗത ചികിത്സകരെയെല്ലാം ഒരുമിച്ച് ചേർത്താൽ പോലും Pfizer, G S K, Merck തുടങ്ങിയ മരുന്ന് കമ്പനികളിൽ ഒന്നിൻ്റെ പകുതി പോലും വരില്ല. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് ഒരു വർഷം ചികിത്സാ പിഴവുകൾ കൊണ്ട് മരിക്കുന്നത് ഇരുപത്താറ് ലക്ഷം രോഗികളാണ്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് ലക്ഷം പേർക്ക് ചികിത്സാ പിഴവുകളുണ്ടാകുന്നു. ആശുപത്രികളിലേക്ക് പോകുന്ന പത്ത് പേരിൽ നാല് പേർക്ക് ചികിത്സാ പിഴവാണ് കിട്ടുന്നത്. അതായത് പേഷ്യൻ്റ് സേഫ്റ്റി ഡേ സെപ്റ്റംബർ പതിനേഴ് ഡബ്ല്യു എച്ച് ഒ. പക്ഷേ കേന്ദ്രീകൃത ധനത്തിൻ്റെയും അധികാരത്തിൻ്റെയും പിൻബലമുള്ള ആധുനിക വൈദ്യ വ്യവസായത്തിന് ഒരു കുലുക്കവുമില്ല. അനുദിനം നിരോധിക്കപ്പെടുകയാണ് മരുന്നുകൾ. അധികാരികളുമായി ധാരണയുണ്ടാക്കി ആരുമറിയാതെ പിൻവലിക്കപ്പെടുന്ന മരുന്നുകൾ വേറെ. അതാണ് ശാസ്ത്രത്തിൻ്റെ രീതി. എല്ലാവരും തലകുലുക്കി സമ്മതിക്കുന്നു. എന്നാൽ ഇതിലൊരല്പമെങ്കിലും ഏതെങ്കിലും ഒരു പരമ്പരാഗത ചികിത്സയുടെ ഭാഗത്തു നിന്നുണ്ടായാലോ? പുച്ഛം, പരിഹാസം, മാധ്യമ വിചാരണ, തക്കം പാർത്തിരുന്നുള്ള ആക്രമണം, തട്ടിക്കൊണ്ടുപോകൽ, പുതു നിയമങ്ങളിലൂടെയുള്ള ഒതുക്കലുകൾ, കള്ളക്കേസുകൾ, അറസ്റ്റ്, പിഴ, ജയില് എന്നിങ്ങനെ പരമ്പരാഗത ചികിത്സകൾ നേരിടുന്ന വെല്ലുവിളികൾ അനവധിയാണ്. സമൂഹത്തിൻ്റെയും ഭരണകൂടത്തിൻ്റെയും പിൻബലമില്ലാത്ത, സാമ്പത്തിക അടിത്തറയില്ലാത്ത വ്യക്തിഗതമായി നിലനിൽക്കുന്ന പരമ്പരാഗത ചികിത്സകൾക്ക് എത്രനാൾ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നുള്ള കാര്യം സംശയകരമാണ്. അതിസംഘടിതവും ഭരണകൂടങ്ങളിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ളതും ലോക സമ്പദ് വ്യവസ്ഥയെ നിയന്ത്രിക്കുന്നതും പാഠപുസ്തകങ്ങളിലൂടെയും സകല മാധ്യമങ്ങളിലൂടെയും മനുഷ്യ മനസ്സുകളിൽ അടിച്ചേൽപ്പിക്കപ്പെട്ടിട്ടുള്ളതുമായ ആധുനിക വൈദ്യമാണ് പരമ്പരാഗത ചികിത്സകർക്ക് ചിതയൊരുക്കി കാത്തിരിക്കുന്നത്. ഞാനല്ലാതെ മറ്റൊരു വൈദ്യൻ ലോകത്തുണ്ടാകരുത് എന്ന ഉന്മൂലന സിദ്ധാന്തവുമായി ബ്രിട്ടീഷ് ആധിപത്യത്തോടൊപ്പം മിഷണറിമാരുടെ ജീവിത സമർപ്പണത്തിൻ്റെയും വിശുദ്ധിയുടെയും പിൻബലത്തിൽ ലോകമൊട്ടാകെ കടന്നു കയറിയ അധിനിവേശ വൈദ്യം ലോകത്തെ ഒന്നാമത്തെ വ്യവസായമായി ഭീകരരൂപം പ്രാപിച്ചിരിക്കുകയാണ്. പതിനാലാം നൂറ്റാണ്ട് മുതൽ പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭം വരെ യൂറോപ്പിൽ ആകമാനം ആളിപ്പടർന്ന് ഒരു മതപരമായ ആചാരമായി തന്നെ മാറിയ ദുർമന്ത്രവാദി വേട്ടയിൽ നിന്നും അധിനിവേശ വൈദ്യത്തിൻ്റെ ഉന്മൂലന ഭീകരതയെ തിരിച്ചറിഞ്ഞു തുടങ്ങേണ്ടതുണ്ട്. പനിക്ക് തുളസിയും വയറുവേദനയ്ക്ക് തുമ്പയുമെല്ലാം നൽകിയിരുന്ന അമ്മമാരും അമ്മുമ്മമാരുമെല്ലാം ദുർമന്ത്രവാദിനികളായി. അക്കാലത്തെ മതവും അപ്പോത്തിക്കിരിയും ചേർന്ന് ശിക്ഷ വിധിക്കുന്നു. മുപ്പത്തയ്യായിരം മുതൽ ലക്ഷങ്ങൾ വരെ എന്ന് പല ചരിത്രകാരന്മാരും കണക്കാക്കുന്ന വിധത്തിലാണ് ജീവനോടെ തീയിലെറിയപ്പെട്ട പരമ്പരാഗത ചികിത്സകരിൽ ബഹുഭൂരിഭാഗവും വനിതകളായിരുന്നു. ലോകാരംഭം മുതൽ ഭക്ഷ്യയോഗ്യമായ വിഭവങ്ങൾ കണ്ടുപിടിച്ചതും ഗർഭശുശ്രൂഷകൾ നടത്തിയിരുന്നതും പ്രസവമെടുത്തിരുന്നതുമെല്ലാം ഒരു കുഞ്ഞിക്കാല് കാണാൻ കൊതിയോടെ കാത്തിരുന്ന അമ്മമാരായിരുന്നു. രോഗങ്ങൾക്ക് പച്ചില മരുന്നുകൾ ഉപയോഗിക്കാനും ഒടിവുകളെയും മുറിവുകളെയും കൈകാര്യം ചെയ്യാനും അവൾ പഠിച്ചെടുത്തിരുന്നു. എന്നാൽ വിഷത്തെ മരുന്നായി പ്രയോഗിക്കാൻ തുടങ്ങിയ അലോപ്പതിക്ക് അവളൊരു തടസ്സമായിരുന്നു. ദോഷഫലങ്ങളില്ലാത്ത അമ്മമാരുടെ പരിഹാരങ്ങളെ ജനങ്ങൾ സ്വീകരിക്കുകയും ദുരിതം കൂടുതലുള്ള പാഷാണ ചികിത്സകളെ ഒഴിവാക്കുകയും ചെയ്തത് അലോപ്പതിക്ക് പ്രതിസന്ധിയായിരുന്നു. കോളനി വാഴ്ച പ്രദേശങ്ങളിൽ നിന്നാണ് അധിനിവേശവുമായി ചേർന്നുള്ള അടിച്ചമർത്തലുകൾക്ക് തുടക്കമായത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ കനഡയും ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ന്യൂസിലാൻഡും പരമ്പരാഗത ആത്മീയ ചികിത്സകൾക്ക് നിരോധനം ഏർപ്പെടുത്തി. ചികിത്സകർക്ക് ലൈസൻസ് നിയന്ത്രണം കൊണ്ടുവന്നു.
തലമുറകളായി കൈമാറ്റം ചെയ്തു വന്ന ആരോഗ്യ വിജ്ഞാനങ്ങൾ ദുർനടപടികളായി. ഓരോ പ്രദേശത്തും സ്വാഭാവികമായി ഉരുത്തിരിഞ്ഞു വന്ന ആരോഗ്യ സംരക്ഷണ രീതികളും രോഗ ചികിത്സാ രീതികളുമെല്ലാം ചവിട്ടി അരയ്ക്കപ്പെട്ടു. പരമ്പരാഗത ചികിത്സകരെല്ലാം ക്വാക്സ് അല്ലെങ്കിൽ ചാർലറ്റ്സ് എന്ന് വിളിക്കപ്പെട്ടു. അനേകം പേർ വധിക്കപ്പെടുകയും തടവിലാക്കപ്പെടുകയും ചെയ്തു. അതിലുമധികം പേർ അപമാനഭാരവും പേറി ജീവിച്ച് ദൈന്യതയോടെ ചത്തൊടുങ്ങി. പക്ഷേ പരമ്പരാഗത ചികിത്സകരിൽ നിന്നും അവരുടെ രീതികൾ തട്ടിയെടുത്തുകൊണ്ടാണ് അവരെ ആധുനിക ചികിത്സകർ ചവിട്ടിയരച്ചതെന്നത് ലോകം ശ്രദ്ധിച്ചില്ല. പുരാതന ഈജിപ്തുകാരും സുമേറിയക്കാരും ഗ്രീക്കുകാരും നേറ്റീവ് അമേരിക്കക്കാരും വേദനയ്ക്കും പനിക്കും നീരുവീഴ്ചയ്ക്കും വില്വം എന്ന കൂവളത്തിൻ്റെ ഇലകൾ ഉപയോഗിക്കുമായിരുന്നു. അത് മനസ്സിലാക്കി അതിൽ നിന്നും ആസ്പിരിൻ ഉണ്ടാക്കി വൻതോതിൽ വിൽപ്പന നടത്തിയ ആധുനിക വൈദ്യം വാഴ്ത്തപ്പെടുകയും ഗ്രീക്ക് നേറ്റീവ് അമേരിക്കൻ വൈദ്യന്മാർ തമസ്കരിക്കപ്പെടുകയും ചെയ്തു. നാലാം നൂറ്റാണ്ടിലെ പരമ്പരാഗത ചൈനീസ് വൈദ്യത്തിൽ മലേറിയയടക്കമുള്ള പനികൾക്ക് മരുന്നായി നിർദ്ദേശിക്കപ്പെട്ടിരുന്നതാണ് മധുരമുള്ള കാഞ്ഞിരത്തിൻ്റെ ഉണങ്ങിയ ഇലകൾ, ആർടെമിസിയ അന്നുവ. പരമ്പരാഗത ചൈനീസ് വൈദ്യം വിജയകരമായി തന്നെ അത് പ്രയോഗിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ തു യു യു എന്ന ചൈനീസുകാരി അതിലെ ഔഷധ ഘടകമായ അർറെമിനസിൻ വേർതിരിച്ചെടുത്ത് ഗുളിക രൂപത്തിലാക്കി വിറ്റ് കാശുണ്ടാക്കാൻ കുത്തക മരുന്ന് കമ്പനികളെ ഏൽപ്പിച്ചതോടെ ചൈനീസ് പരമ്പരാഗത വൈദ്യന്മാരൊക്കെ ക്വാക്സും ചാർലറ്റ്സുമായി തീരുകയും ആധുനിക ഡോക്ടർമാർ ശാസ്ത്രീയമായി വിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്തു. കരിമ്പിൻ നീര് ആരോഗ്യകരവും അതിലെ വിഘടിത വസ്തുക്കളായ ചാരായവും പഞ്ചസാരയും അപകടകാരികളാകുന്നു എന്നതുപോലെ അർട്ടെമിസിനും അപകടകാരിയാകുന്നു എന്നുള്ളത് പനിമാറ്റമെന്ന താൽക്കാലിക മെച്ചത്തിനു മുന്നിൽ ലോകം ശ്രദ്ധിച്ചതുമില്ല.
വിഘടിത വസ്തു മരുന്നാകുമ്പോഴുണ്ടാകുന്ന ദോഷഫലങ്ങൾ പിന്നീടുണ്ടാകുന്ന നിരവധി രോഗങ്ങളുടെ ചികിത്സാ ചാകരയായി മാറുമെന്നതിനാൽ കച്ചവട വൈദ്യത്തിന് അതൊരനുഗ്രഹമായി മാറി. ഹൃദ്രോഗികൾക്ക് ആധുനിക വൈദ്യം നൽകി വരുന്ന ഡിജോക്സിൻ, ഡിജിറ്റോസിൻ മരുന്നുകൾ യൂറോപ്യൻ പാരമ്പര്യ ചികിത്സകർ നൂറ്റാണ്ടുകളായി ഉപയോഗിച്ചു വന്ന തിലപുഷ്പി എന്ന ഫോസ്ഗ്ലോവ് സസ്യത്തിൽ നിന്നും ഏറ്റെടുത്തതാണ്. ക്യാൻസറിനെതിരെ ആധുനികമെന്ന പേരിൽ പ്രയോഗിക്കപ്പെടുന്ന കീമോതെറാപ്പി മരുന്നുകളിൽ പാക്ലിറ്റാസൽ നിർമ്മിക്കുന്നത് പസഫിക് യെല്ലോ ട്രീയിൽ നിന്നാണ്. അമേരിക്കയിലെ ആദിവാസി വിഭാഗങ്ങൾ തലമുറകളായി ഉപയോഗിച്ചു വരുന്ന വിജ്ഞാനമാണ് ആധുനിക വൈദ്യം തട്ടിയെടുത്ത് മേനി നടിക്കുന്നത്. മലേറിയയ്ക്കുള്ള മറ്റൊരു മരുന്നായ ക്വിനിൻ തുടങ്ങി മഞ്ഞളിൻ്റെ കുർക്കുമിൻ വരെ നൂറുകണക്കിന് പ്രയോജനങ്ങളാണ് ചെറുമാറ്റങ്ങൾ വരുത്തി ആധുനിക ചികിത്സകർ പരമ്പരാഗത ചികിത്സകരിൽ നിന്ന് അപഹരിച്ചെടുത്തിട്ടുള്ളത്. സ്വന്തമായി തനി വിഷങ്ങളല്ലാതെ മറ്റൊന്നുമില്ലാത്തതിനാൽ അപഹരിച്ചെടുത്ത് മേനി കാട്ടുന്നവർക്ക് യഥാർത്ഥ ഉടമകളെ കാണുമ്പോൾ ജാള്യത അനുഭവപ്പെടുന്നത് സ്വാഭാവികമാണ്. അതുമൂലം ഉടമകളെ കള്ളനാക്കുന്നതും ക്വാക്സ് എന്ന് വിളിച്ച് കുറ്റബോധമില്ലാതെയാക്കാൻ ശ്രമിക്കുന്നതും അതിലേറെ സ്വാഭാവികമാണ്. ആധുനിക കാലത്തെ അവസ്ഥ, ഇന്നത്തെ അവസ്ഥ, അയ്യായിരവും പതിനായിരവും കോടികളുടേതാണ് രോഗചികിത്സയ്ക്കുള്ള ആധുനിക ആശുപത്രി സംവിധാനങ്ങൾ. രണ്ട് കോടി മുതൽ പത്ത് കോടി വരെയുള്ള ചെലവുകളിലൂടെയാണ് ഓരോ അപ്പോത്തിക്കരിയും മെഡിക്കൽ ഡിഗ്രികളെടുത്തിറങ്ങുന്നത്. അതീവ സങ്കീർണമായ പദാവലികളിലൂടെയും ശാസ്ത്ര സിദ്ധാന്തങ്ങളിലൂടെയുമാണ് ആധുനിക ചികിത്സകൾ രോഗചികിത്സാ പ്രയോഗങ്ങൾ നടത്തുന്നത്. അതിനൂതനമായ സ്കാനിങ്ങുകളും രക്തപരിശോധനകളും അത്യന്താപേക്ഷിതവുമാണ്. അനവധി വർഷത്തെ ഗവേഷണവും സർക്കാർ ഏജൻസികളുടെ കർശന നിരീക്ഷണവും എല്ലാം കഴിഞ്ഞാണ് മരുന്നുകൾ രോഗിക്ക് നൽകുന്നത്. പക്ഷേ ഒരു രോഗവും മാറുന്നില്ല എന്നതാണ് പരമ്പരാഗത വൈദ്യങ്ങളെ ചവിട്ടിയരയ്ക്കുന്ന അലോപ്പതിയുടെ തലവേദന. ചെറു ജലദോഷം മുതൽ പ്രമേഹവും പ്രഷറും കൊളസ്ട്രോളും ക്യാൻസറും മറവിയുമെല്ലാം മാറാത്ത രോഗങ്ങളായി ചിത്രീകരിക്കേണ്ടത് അപ്പോത്തിക്കിരിമാരുടെ ഗതികേടാണ്. വർഷങ്ങൾ തുടരുന്ന ചെലവേറിയ ചികിത്സകളും അതിൻ്റെ ഫലമില്ലായ്മകളും കൂടിയ ദോഷഫലങ്ങളും മടുക്കുന്നതോടെ രോഗികൾ പരമ്പരാഗത ചികിത്സകരെ തേടുകയായി. അവിടെ രോഗികൾ രക്ഷപ്പെടുകയും രോഗം മാറി ആരോഗ്യം നേടുകയും ചെയ്യുന്നു എന്നുള്ളത് എങ്ങനെയാണ് ആധുനിക ചികിത്സകർക്ക് സഹിക്കാനാകുക? ആധുനിക ചികിത്സാ സംവിധാനങ്ങളുടെ പൊള്ളത്തരങ്ങൾ പഴഞ്ചൻ പ്രകൃതിക്കാർ നിരന്തരമായി തെളിയിച്ചു കൊണ്ടിരിക്കുന്നതിനെ ഷെയർ മാർക്കറ്റ് ചികിത്സകർക്ക് എങ്ങനെയാണ് അനുവദിക്കാനാകുക? രോഗത്തെ മാറ്റി ആരോഗ്യം നൽകുന്നു എന്നുള്ളതാണ് പരമ്പരാഗത ചികിത്സകൾ നേടുന്ന യഥാർത്ഥ വെല്ലുവിളി. പ്രമേഹ രോഗത്തിന് ഷുഗർ കുറയുന്നതിനുള്ള മരുന്നുകൾ നൽകി പാൻക്രിയാസ് ഗ്രന്ഥി ഒരിക്കലും നന്നാകാതെ ജാഗ്രത പാലിച്ച് പ്രമേഹ രോഗിയെ നിത്യവരുമാനമാക്കുന്ന ആധുനിക ചികിത്സകളുടെ കച്ചവടത്തരം തുറന്നു കാട്ടുന്നതാണ് പരമ്പരാഗത ചികിത്സകൾ. പ്രഷറായാലും ഗ്യാസ് ട്രബിളായാലും രോഗകാരണങ്ങൾക്ക് ശ്രദ്ധ നൽകാതെ രോഗത്തിന് മാത്രം ചികിത്സ ചെയ്യുന്ന അലോപ്പതിയിൽ പഥ്യങ്ങളില്ല എന്നുള്ളതിനാൽ രോഗികളും കുടുങ്ങിപ്പോകുന്നു. എൺപത്തെട്ടായിരം ജീവനക്കാരുമായി എൺപത്തെട്ട് പേർ പോലുമില്ലാത്ത പരമ്പരാഗത ചികിത്സകൻ്റെ കുടുംബത്തെ വേട്ടയാടാനിറങ്ങുന്ന ഒരു മരുന്ന് കമ്പനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരുമാനമുണ്ടായത് അറുപത്തിമൂന്ന് പോയിൻറ്റ് അഞ്ച് ബില്യൺ ഡോളറിൻ്റെ വരുമാനമാണ്. കേവലം ഒരു മില്യൺ ഡോളർ പോലും സ്വപ്നം കാണാൻ കഴിയാത്ത പരമ്പരാഗത ചികിത്സകർ അഗ്രസീവ് മാർക്കറ്റിംഗ് നടത്തുന്ന കച്ചവട ചികിത്സകരുടെ കെണിയിൽ കുടുങ്ങി പിടഞ്ഞുകൊണ്ടേയിരിക്കും. ഭരണകൂടവും സമൂഹവും ആധുനിക വൈദ്യമാണ് ശാസ്ത്രമെന്ന തെറ്റിദ്ധാരണയിൽ കുടുങ്ങിക്കിടക്കുമ്പോൾ സത്യത്തിന് ഇന്നും ശരശയ്യ മാത്രമാണുള്ളത്.